ഒന്നാമതായി ഇത്തരം ആളുകൾ പറയാറുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ അതാ ഞങ്ങൾക്ക് തെളിവ്, നബി തങ്ങളുടെ ഖബർ തന്നെയും പള്ളിയിലാണല്ലോ, നബി തങ്ങളുടെ ഖബർ തന്നെയും മീര ഖുബ്ബയുണ്ടല്ലോ, അതുകൊണ്ട് അതേക്കാളും വലിയ തെളിവ് മറ്റെന്താണ് വേണ്ടത് എന്ന് ഇവർ പറയാറുണ്ട്. അതിന്റെയും വസ്തു നമുക്കറിയാം. നബി തങ്ങളെ വഫാത്താകുമ്പോൾ മറമാടിയത് പള്ളിയിലല്ല, പള്ളിയുടെ പുറത്താണ്. ആയിഷ ബീവിയുടെ റൂമിലാണ് മറമാടപ്പെട്ടത്. അന്ന് ആയിഷ ബീവിയുടെ റൂമാണ് അവിടെ, അന്ന് പള്ളി അങ്ങോട്ടായിട്ടില്ല. ആ റൂമിലാണ് നബി തങ്ങളെ മറമാടിയത്. കാരണം അമ്പിയാക്കൾ എവിടെ വെച്ചാണോ വഫാത്തായത് അവിടെ തന്നെ മറമാടണമെന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയും അതുപ്രകാരം നബി തങ്ങൾ വഫാത്തായ അതേ റൂമിൽ ആ കട്ടിന് താഴെ ഒരു ഖബർ കുഴിച്ചുകൊണ്ട് അവിടെ മറമാടുകയും ആ ഖബർ ഒരു ചാണോളം അല്ലെങ്കിൽ 4 വിരലോളം ഉയരത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു എന്ന് ഹദീസിൽ കാണാം. നേരത്തെ അബ്ദുൽ മാലിക് സലഫി ഇവിടെ വിശദീകരിച്ച ആ ഭാഗം. അതാണ് നബി തങ്ങളുടെ ഖബറിന്റെ അവസ്ഥ. പിന്നീട് പലപ്പോഴായി ആ ഖബർ, ആ പള്ളി വിശാലമാക്കപ്പെട്ടു, അത് വികസിപ്പിക്കപ്പെട്ടു. ആ വികസിപ്പിച്ച കൂട്ടത്തിൽ ആദ്യകാലത്ത് അവർ അന്നും ആ ഖബറിനെ പള്ളിയുടെ ഭാഗമാക്കി മാറ്റിയിട്ടില്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തങ്ങൾ വഫാത്താകാൻ കിടക്കുന്ന അവസാന സന്ദർഭങ്ങളിൽ പോലും നബി തങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ എന്ന് നബി തങ്ങൾ വഫാത്താകാൻ കിടക്കുന്ന ആ സമയത്ത് പോലും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി അല്ലാഹു തആല ജൂത ക്രിസ്ത്യാനികളെ ശപിച്ചിരിക്കുന്നു. കാരണം അമ്പിയാക്കളുടെ ഖബറുകളെ അവർ ആരാധനാ കേന്ദ്രമാക്കി മാറ്റി. എന്തിനാ നബി തങ്ങൾ വഫാത്താകാൻ സമയത്ത് പോലും അത് പറഞ്ഞത്? ആയിഷ ബീവി പറയുകയാണ്, യുഹദ്ദിറു മാ സനഉ, അവർ ചെയ്തതുപോലെ ഈ ഉമ്മത്ത് ചെയ്യാതിരിക്കാനുള്ള താക്കീതാണ് നബി തങ്ങളാ നൽകിയത്. വലൗലാ ദാലിക ലഉബ്രിസ ഖബ്റുഹു, നബി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ലഉബ്രിസ ഖബ്റുഹു, നബിയുടെ ഖബർ ഞങ്ങൾ പുറത്തേക്കാക്കുമായിരുന്നു. പക്ഷേ വലാകിന്നഹു ഖശിയ ഔ ഖുശിയ അൻ യുത്തഖദ മസ്ജിദ, ആ ഖബറെങ്ങാനും പുറത്തായി കഴിഞ്ഞാൽ അത് പിൽക്കാലത്ത് പിന്നെ ഒരു ആരാധനാ കേന്ദ്രമായി മാറുമോ, പള്ളിയാക്കി മാറ്റപ്പെടുമോ എന്ന ഭയം കാരണം ഞങ്ങൾ അതിനെ ഉള്ളിൽ തന്നെയാക്കി, അല്ലെങ്കിൽ ആ ഖബർ ഞങ്ങൾ പുറത്തേക്കാക്കുമായിരുന്നുവെന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇമാം നവവി റഹിമഹുല്ലാ, ഇമാം അസ്ഖാനി റഹിമഹുല്ലാ എന്നിവരൊക്കെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗം നേരത്തെ മാലിക് സലഫി സൂചിപ്പിക്കുകയുണ്ടായി. അമിതമായി ബഹുമാനിക്കപ്പെട്ട് ഒരു കുഫ്റിലേക്ക് വരെ ഈ ഉമ്മത്ത് എത്തുമെന്ന ഭയമാണ് സ്വഹാബത്തിനെ ആ ഖബറങ്ങനെ ഉള്ളിൽ തന്നെ ഒതുക്കാൻ പ്രേരിപ്പിച്ചത് എന്നും, പിന്നീട് ആ പള്ളി വികസിപ്പിച്ചപ്പോൾ പോലും നബി തങ്ങളുടെ ഖബറിന് പ്രത്യേകമായി രണ്ട് ചുമരുകൾ വെച്ചുകൊണ്ട് ആ ചുമരുകൾക്കുള്ളിലായി വെക്കുകയും ഒരാൾ നിസ്കരിക്കുമ്പോൾ ആ ഖബറിലേക്ക് തിരിയാൻ സാഹചര്യമില്ലാത്ത വിധം അത് വേറെ തന്നെ വേറിട്ട് നിർത്തുകയും ചെയ്തുവെന്നാണ്. അന്നൊന്നും കുബ്ബയുണ്ടായിട്ടില്ല. കുബ്ബയുണ്ടായത് പിന്നെയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്. നബി തങ്ങളുടെ ഖബർ വന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് 678-ലാണ് ആ കുബ്ബയുണ്ടാകുന്നത്. ആവശ്യമെങ്കിൽ നമുക്ക് ആ ചരിത്രം ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. ഏതാണെങ്കിലും നബി തങ്ങളുടെ ഖബർ ഉയർത്തപ്പെട്ട ഖബറല്ല, ഒരു ചാൺ ഉയരം മാത്രമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ നഹ്വ മിൻ അർബഇ അസാബിഅ, 4 വിരലോളം എന്നാണ്. 4 വിരൽ ഇങ്ങനെ വെച്ചാൽ എത്രയാണോ ഹൈറ്റ്, ആ ഹൈറ്റാണ് ആ ഖബറുണ്ടായിരുന്നത് എന്നാണ് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കാണുന്നത്. അങ്ങനെയാണ് നബിയുടെ ഖബറുള്ളത്. രണ്ട് കൂട്ടുകാരുടെ ഖബറും അങ്ങനെ തന്നെയാണുള്ളത്. അതൊരിക്കലും ഖബർ കെട്ടിയുയർത്താനുള്ള തെളിവല്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.